ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ നിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള എഗ്ഗ് ഫ്രൈയും കൊണ്ടാണ്. നമ്മൾക്ക് ചോറിനൊക്കെ മീനൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾക്ക് മറ്റ് വെജിറ്റേറിയൻ കറി വെച്ച സൈഡായിട്ട് നമുക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മുട്ട ഫ്രൈ ആണിത്. അതുപോലെ തന്നെ ചായക്കും കൂട്ടാം, നമുക്ക് വെറുതെ തന്നെ തിന്ന് നടക്കാനൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മുട്ട ഫ്രൈ ആണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ എഗ്ഗ് ഫ്രൈ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പോയി കണ്ടു നോക്കിയാലോ. ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു 5 കോഴിമുട്ടയാണ്. നല്ലതുപോലെ വേവിച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ നമ്മളെ മുട്ടയൊക്കെ നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾക്കെല്ലാം എല്ലാ മുട്ടയും ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ ഓരോ മുട്ടയെടുത്തിട്ട് ഇതേപോലെ ഞാൻ വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗവും നല്ലതുപോലെ തന്നെ ഇതേപോലെ വരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ നമ്മളെ മസാല എല്ലാം മുട്ടൻ്റെ അകത്തേക്ക് പിന്നെ പിടിക്കുകയുള്ളൂ. ഇതെല്ലാം നല്ലതുപോലെ നമുക്ക് 5 മുട്ടയും ഒരേപോലെ വരഞ്ഞ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഞാൻ ചൂടായി വരുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു 5-6 അല്ലി നമ്മൾ വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് മൂത്ത് വരുമ്പം നമുക്കതിലേക്ക് ഒരു വലിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, കട്ടി കുറഞ്ഞിട്ട് തന്നെ നീളത്തിലരിഞ്ഞത് അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി അതിനാവശ്യമുള്ള കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഉള്ളിൻ്റെ കളറൊക്കെ മാറിയിട്ട് നല്ലോണം വരണം. നല്ലതുപോലെ തന്നെ ഇതേപോലെ നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അതിന് വേണ്ടി നല്ലതുപോലെ തന്നെ ഗ്യാസൊക്കെ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളെ പൊടികളെ ചേർത്ത് കൊടുക്കാം. ഞാനതിൽ ചേർത്ത് കൊടുക്കുന്നത് 1.5 ടീസ്പൂണോളം നമ്മളെ കാശ്മീരി ചില്ലി പൗഡറാണ്. 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം നമ്മളെ ചെറിയ ജീരകത്തിൻ്റെ പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടിയും അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം നമ്മളെ ഗരം മസാലപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. നല്ലതുപോലെ പൊടിൻ്റെ പച്ച മണമൊക്കെ മാറുന്നത് വരെ നമ്മൾ എണ്ണയിൽ കിടന്ന് നല്ലോണം വാട്ടിയെടുക്കണം. നമ്മൾ ഉള്ളിയിൽ നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കുക. നമ്മൾ പൊടീൻ്റെ പൊടിയൊക്കെ നല്ലതുപോലെ അതിൻ്റെ പച്ച ചുവയെല്ലാം പോയതിന് ശേഷമാണ് നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് കോട്ടിങ് ആക്കിയിട്ട് എടുക്കണം. നമ്മളെ മുട്ടക്ക് കംപ്ലീറ്റ് നമ്മളെ ഈ മസാലയും പൊടികളെല്ലാം നല്ലതുപോലെ പിടിക്കുന്ന രൂപത്തിൽ ഇതേപോലെ നമുക്കാക്കി ചെയ്ത് കൊടുക്കണം. നമ്മളെ മുട്ട ഫ്രൈ നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നല്ല ഫ്രൈ ആയിട്ട് തന്നെ എടുക്കണം. എന്നാൽ മാത്രമേ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു പച്ച ഈ എണ്ണൻ്റെ ഈ മുളകിൻ്റെ ഒക്കെ പച്ച ചുവ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത ഉള്ളിയും അതേപോലെ മുട്ടയും എല്ലാം നല്ലതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം. നമ്മളെ മുട്ട നല്ലതുപോലെ ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എങ്ങനെയുണ്ട് നമ്മൾ ഈ മുട്ട ഫ്രൈ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സിമ്പിളാണ്, ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾക്ക് എന്താണെന്ന് അപ്പുറം ഇപ്പുറം ഒന്നും ചിന്തിക്കാതെ രണ്ട് മുട്ടയുണ്ടെങ്കിൽ മുട്ട ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കൈക്കൂട്ടി കഴിക്കാൻ പറ്റുന്ന അടിപൊളി മുട്ട ഫ്രൈ ആണ്. എന്നാൽ ശരി, വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.